നമ്മളിനി മധ്യ കേരളത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് എസ് എസ് ശരണാണ് ചേരുന്നത്. Sharan, good morning.
Good morning Roshni, Venkatesh.
എല്ലാരും രാവിലെ തന്നെ വ്യായാമത്തിലേക്കൊക്കെ കടന്നല്ലോ അല്ലേ? ശരണിന്റെ വ്യായാമം കഴിഞ്ഞോ?
ആ റോഷ്നി, അതായത് നമുക്ക് ഇവിടെ ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലം ഇതൊരു വാക്ക് വേ ആണ്. ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുള്ള് നെഗറ്റീവ് ന്യൂസാണല്ലോ പൊതുവേ. നമ്മളിപ്പം രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ പോലീസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വാർത്തകളൊക്കെ നിരന്തരം കൈകാര്യം ചെയ്തിട്ട് രാവിലെ ഇവിടെ നിന്ന് തുടങ്ങുന്നതിൽ ഒരു ഉന്മേഷം ഫീൽ ചെയ്തിട്ടുണ്ട്. അത് മറ്റിടങ്ങളിലേക്ക് കൂടി ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പോകാം. എന്തായാലും ഇവിടെ ഒരു പ്രത്യേക എനർജി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ഓക്കെ, അപ്പൊ ആ എനർജിയോട് കൂടി തന്നെ നമുക്ക് വാർത്തകൾ പറഞ്ഞു തുടങ്ങാം അല്ലേ?
അതെ, പ്രത്യേകിച്ച് ഈ വഖഫ് ബിൽ പാസ്സാക്കിയത് അത് മുനമ്പത്ത് ഭയങ്കര ഒരു ആഹ്ലാദ പ്രകടനമുണ്ടല്ലേ സരൺ? ഈ പടക്കം പൊട്ടിച്ച ആഘോഷമുണ്ടായി, അവരുടെ പ്രതികരണങ്ങളൊക്കെ ചിലതൊക്കെ വൈകാരികമായിരുന്നു. അപ്പോൾ ഇന്ന് രാജീവ് ചന്ദ്രശേഖരൻ മുനമ്പത്തെത്തുന്നുണ്ടല്ലേ? ഇതൊരു നല്ലൊരു പൊളിറ്റിക്കൽ വിസിറ്റ് ആണല്ലോ സരൺ, അല്ലേ?
വളരെ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് വെങ്കടേഷ്. ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴേ തന്നെ ബി ജെ പി ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നു. ബി ജെ പി നേതാക്കൾ നിരന്തരമായി തന്നെ ഈ സമരപ്പന്തൽ സന്ദർശിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ മുനമ്പം നിവാസികളെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതായത് ലോക്സഭയിലും രാജ്യസഭയിലും ഈ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നു. അത് മണിക്കൂറുകളോളം ചർച്ച ചെയ്ത ശേഷം പാസ്സാക്കിയിരിക്കുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരിനി അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടില്ല എന്നുള്ളൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ് അവരെ സംബന്ധിച്ചുള്ളത്. ഇതിനിടയിലാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് മുനമ്പം സന്ദർശിക്കുമെന്നുള്ളത് അറിയിച്ചിരിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടി ബി ജെ പി നേതാക്കൾക്കൊപ്പം അവിടേക്ക് എത്തിച്ചേരും. അതിനുശേഷം സമരസമിതി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനം ഈ മുനമ്പം സമരം അത് നൂറ്റി എഴുപത്തിനാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവർ പല മാർഗങ്ങൾ, പല സമരമാർഗങ്ങൾ സ്വീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. ഉപവാസം ഇരുന്നടക്കം ഒരുപാട് സമരമാർഗങ്ങൾ സ്വീകരിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വഖഫ് ഭേദഗതി ബിൽ പാസ്സാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുള്ളത്, ഇന്ന് ഹൈക്കോടതിയിൽ വരുന്ന ഒരു വിഷയം കൂടി, അതായത് നമുക്കറിയാം നേരത്തെ ഈ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം, മുനമ്പം വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നതാണ്. വഖഫ് ട്രൈ ട്രൈബ്യൂണലിന്റെ പരിഗണനയിലുള്ള ഒരു വിഷയത്തിൽ സർക്കാരിന് ഇത്തരത്തിൽ കമ്മീഷനെ നിയമിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അപ്പീൽ, അതിനെതിരായിട്ടുള്ള സർക്കാരിന്റെ അപ്പീൽ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്.
യെസ്. മറ്റൊന്ന്, ഈ ഐ ബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ സുകാന്ത് സുരേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുമല്ലോ അല്ലേ? ഹർജിയിൽ സിംഗിൾ ബെഞ്ച് പോലീസിനോട് റിപ്പോർട്ടും തേടും.
റോഷ്നി, സുകാന്ത് കഴിഞ്ഞ ദിവസമാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. നമുക്കറിയാം, Thiruvananthapuram പേട്ട പോലീസാണ് ഈ കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇതിൽ സുകാന്തിനെതിരെ, അതായത് ഈ ലേഖയുടെ സുഹൃത്തായ സുഗന്ധ സുകാന്തിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപം നേരത്തെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നതാണ്. അവർ പ്രധാനമായും പറഞ്ഞിരുന്നത് സാമ്പത്തിക ഇടപാടുകൾ അടക്കം ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു, അതൊക്കെ തന്നെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിന് കാരണമായി മാറിയെന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നതിന് പിന്നാലെയാണ് ഈ സുകാന്ത് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇയാൾ പ്രധാനമായും പറയുന്നത് തനിക്ക് ഈ കേസിൽ യാതൊരുവിധ പങ്കുമില്ല എന്നുള്ളതാണ്. ഈ ഐ ബി ഉദ്യോഗസ്ഥയുടെ മരണത്തിലേക്ക് നയിച്ച ഒരു സാഹചര്യവും താനായിട്ട് ഉണ്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ നിരപരാധിയാണ്, തനിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുള്ളതാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇയാൾ പറഞ്ഞു വെക്കുന്നത്. ഇതിലേറ്റവും പ്രധാനമായും കാണേണ്ടത്, പേട്ട പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിൽ പോലും സുകാന്തിനെ ഇതുവരെയും പ്രതി ചേർത്തിട്ടില്ല. അങ്ങനെ പ്രതി ചേർക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഹൈക്കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പേട്ട പോലീസിനോട് റിപ്പോർട്ട് തേടും, Thiruvananthapuram പോലീസിനോട് റിപ്പോർട്ട് തേടും. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക.
യെസ് സരൺ, ഈ പെരുമ്പാവൂർ പാര്യത്തുകാവിലെ ഭൂമി ഒഴിപ്പിക്കൽ, ഇപ്പോൾ ആ വിഷയത്തിന് അഭിഭാഷക കമ്മീഷൻ വീണ്ടും എത്തുമല്ലേ? ഈ അഭിഭാഷക കമ്മീഷന്റെ നിർദ്ദേശങ്ങളൊക്കെ പോലീസ് പാലിച്ചില്ലെന്നും കോടതിയിൽ റിപ്പോർട്ടുണ്ടല്ലോ.
വെങ്കടേഷ്, ഇന്ന് അവരെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ദിവസമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അഭിഭാഷക കമ്മീഷൻ നമ്മൾ പലപ്പോഴായി കണ്ടിരുന്നതാണ് ഇത്തരത്തിൽ ആ സ്ഥലത്തേക്ക് വരികയും അപ്പോൾ ആ സ്ഥലത്തുള്ള ആളുകളുടെ ശക്തമായ പ്രതിഷേധം അതിനെ മറികടന്നൊരു നടപടികളിലേക്ക് പോകാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ നിരന്തരം അവർ അവിടെ നിന്ന് മടങ്ങുകയാണ് ചെയ്തിരുന്നത്. അതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും അഭിഭാഷക കമ്മീഷൻ അവിടേക്ക് എത്തുമെന്നുള്ളത് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിലേറ്റവും പ്രധാനമായി മാറുന്നത്, നേരത്തെ ഇത്തരത്തിൽ ഇവിടെ ആ സ്ഥലത്തേക്ക് എത്തി പോലീസിന്റെ ഒരു കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലോ അല്ലെങ്കിൽ ഈ പ്രതിഷേധത്തെ മറികടന്നുകൊണ്ട് ഈ നടപടികൾ പൂർത്തിയാക്കാൻ അനുവദിച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിനെതിരായിട്ടുള്ളൊരു റിപ്പോർട്ട് കമ്മീഷൻ കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. അതിൽ പ്രധാനമായി പറഞ്ഞിരുന്നത് ആ പോലീസ് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതോടുകൂടിയാണ് പെരുമ്പാവൂർ മുനിസിപ്പൽ കോടതി ഈ എറണാകുളം റൂറൽ എസ് പി ആയ വൈഭവ് സക്സേനയോട് നേരിട്ട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നത്. ഇന്ന് അദ്ദേഹം നേരിട്ട് ഹാജരാകണം. അതിനുശേഷം കൃത്യമായ ഡയറക്ഷൻ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ അഭിഭാഷക കമ്മീഷൻ ഇന്ന് വീണ്ടും ആ സ്ഥലത്തേക്ക് എത്തുമെന്നുള്ളത് അറിയിച്ചിരിക്കുന്നത്.